ഇതാണ് വീടിൻ്റെ അവസ്ഥ അല്ലേ? ശോ, അയ്യോ, ഇതാണോ ബാത്റൂം?
ആ അത് അത്
ഉഫ്, ഇവിടെയൊക്കെ എങ്ങനെ? ഇതാണ് ഇവർ ഉപയോഗിക്കുന്ന ബാത്റൂം. അങ്ങനെ എന്നാ പറ്റിയടാ, നിന്റെ കാര്യങ്ങളൊക്കെ കേട്ടു, ഭയങ്കര പ്രയാസത്തിലാന്ന് അറിഞ്ഞു കേട്ടോ. അയ്യോ, ഇതാണോടാ നിന്റെ വീടിൻ്റെ അവസ്ഥ?
ഇതാ സാറേ ഞങ്ങൾ അടയ്ക്കണ വാതിൽ. ഇതാ ഫോട്ടോ മോന് വിട്ട് തന്നിട്ടില്ലേ? ഇതാ ഞങ്ങൾ ഇങ്ങനെ.
ആ, അതായത് അടയ്ക്കാൻ ഒരു വാതിൽ പോലും ഇല്ലാത്ത വീട്, തുണി കൊണ്ട് അടയ്ക്കുന്ന ഒരു വീട്. ഇതാണ് വീടിൻ്റെ അവസ്ഥ അല്ലേ? സ്കൂളിൽ കളിയാക്കുവാണോ പിള്ളേർ ഈ വീട് കണ്ടിട്ട്? ഉം? കൂട്ടുകാരെ, കൊച്ചിന് വിഷമാവോ? ഉം? തൃശ്ശൂർ ജില്ലയിലാണ് ഞാനിപ്പം വന്നിരിക്കുന്നത്. ഈ കൊച്ചിൻ എന്നോട് വീഡിയോ അയച്ചു തന്ന് കൊച്ചു പറഞ്ഞു, അച്ചാച്ചാ ഞങ്ങളെ ഒന്ന് കാണാൻ വരുന്നില്ല, കുറേ പ്രാവശ്യം മെസ്സേജ് അയച്ചു, വീടില്ല, കാര്യങ്ങളില്ല. പക്ഷേ ഞാൻ വന്നപ്പോൾ ഇത്ര അവസ്ഥ മോശമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇതാണ് അവസ്ഥ. നിങ്ങൾ ചിന്തിക്കണം, ചിന്തിച്ചോണം. ഈ വീടിൻ്റെ അവസ്ഥ നിങ്ങൾ നോക്കിക്കോണം. ഇതാണ് വീട്. ഇത് വീടെന്നൊന്നും പറയത്തില്ല, ചുമ്മാ ഒരു ഷെഡ് ഈ വീട്. നമുക്ക് ഇവരെയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് പോകാൻ, അത് ഏത് ജില്ലയിലായാലും കേരളത്തിൻ്റെ ഏത് ഭാഗത്തായാലും അച്ഛ അച്ഛനെ ഓടി വന്ന് ചെയ്യുന്നത് നിങ്ങൾക്കറിയാമല്ലോ എന്തിനാന്ന്. ഈ കൊച്ചിൻ്റെ അവസ്ഥ കണ്ടു, കൊച്ചു ഭയങ്കര വിഷമം അല്ലേ മോനെ? പാചകം ചെയ്യുന്ന പോലും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അതാണ് ഈ വീടിൻ്റെ അവസ്ഥ. ഭക്ഷണം പോലും കഴിക്കാനില്ലാത്ത അവസ്ഥയെന്ന് അറിഞ്ഞു. അതുപോലെ തന്നെ മോനാണെങ്കിൽ പഠിക്കാൻ പോലും പറ്റുന്നില്ല, കാരണം മെഴുകുതിരി രാത്രി, കാരണം വെട്ടയില്ല.
പറ്റും മെഴുകുതിരി രാത്രി. അവ സ്കൂളിൽ നിന്നാണ് ഒക്കെ എഴുതി വരുന്നത്. എന്താണ് കുട്ടി കിടക്കണതിൻ്റെ ഇവിടെയാണ്. ഞാൻ അവർക്ക് അവിടെ നിന്ന് കാണിച്ചു കൊടുത്തു. ഒരു മാടം അങ്ങോട്ടുണ്ട്, എലിയും പാമ്പും എപ്പോഴും ഉണ്ടാവും അതിൻ്റെ അവിടെ.
ആ, പാമ്പുണ്ട് അല്ലേ?
ആ ആ കുറേ പകൽ ഞങ്ങളിതാ വെയിൽ വന്നാൽ ഞങ്ങൾ എൻ്റെ കുട്ടിക്ക് അതിനാണ് ഞങ്ങൾ അവിടെ പന്തൽ പോലെ ഇട്ടിരുന്നത്.
ആ,
എൻ്റെ മോനങ്ങ് ഒരു വീട്ടിൽ പോയിട്ടിരിക്കില്ല. അവിടെ അവിടെ പോയിട്ടാണ് അവൻ്റെ ഇരുന്നത്. അവൻ്റെ അച്ഛൻ കെട്ടി കൊടുത്ത പന്തൽ പോലെ അവിടെ ഇരുന്നിട്ടാണ് അവൻ എന്ത് എന്തേലും കഴിക്കുക, എന്തേലും ചെയ്യുക. ഇത് ചൂടെടുത്ത് എങ്ങനെയല്ല അതിൻ്റെ അവസ്ഥ. ഇന്ന് വെയിൽ കമ്മിയാണ്, ഇന്ന് വെയിൽ കമ്മിയാണ്, ഇതല്ല അതിൻ്റെ അവസ്ഥ.
ഞാൻ തന്നെ വേർക്കുവാണ് ഇവിടെ ഇരുന്നിട്ട്.
പിന്നെ മഴ വന്നത് തൂങ്ങിയിട്ട് ഉറങ്ങാനൊന്നും പറ്റില്ല, നീച്ചിരിക്കണം ഞങ്ങൾ. വെള്ളം കൂടി വീണ ആകെ ഒരു ജാതി സൗണ്ടാണ്.
അപ്പം നിങ്ങൾ ബാത്റൂമൊക്കെ എവിടെയാണ് പോകുന്നത്? ബാത്റൂം ഉഫ്, ഏത്?
ബാത്റൂം അതാ അതാ ആ ബാത്റൂം.
അയ്യോ, ഇതാണോ ബാത്റൂം?
ആ അത് അത്
ഉഫ്, ഇവിടെയൊക്കെ എങ്ങനെ? ഇതാണ് ഇവർ ഉപയോഗിക്കുന്ന ബാത്റൂം. നിങ്ങൾ ഓർത്തോണം, ഈ അവസ്ഥയിലാണ് ഇവർ. ഇതിന് ബാത്റൂം എന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാം മറിച്ച് ഈ കൊച്ചും ഈ അമ്മയും അതുപോലെ തന്നെ അച്ഛനും എല്ലാം പോകുന്നത്. അച്ഛനാണ് വെറും നാൽപ്പത് രൂപയ്ക്ക് തെങ്ങേറ്റത്തിന് പോവുകയാണ്. അതാണ് അച്ഛൻ്റെ അവസ്ഥ. ആ കാശ് കൊണ്ട് ഇവരെങ്ങനെ ജീവിക്കും? ഇവരുടെ ജീവിതം എന്തായിരിക്കും?
ഇപ്പോൾ മോന് സ്കൂളിൽ നിന്നാണ് ഇത്ര ദിവസം ഭക്ഷണം കിട്ടിയിരുന്നത്, ഉച്ച ഭക്ഷണം. ഇപ്പോൾ പിന്നെ രണ്ട് മാസം അവധി, ഫുഡില്ല.
ഇത്രയും ദിവസം ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന മോൻ്റെ സ്കൂളിൽ നിന്നാണ്. ഇപ്പം മോന് വെക്കേഷനായി, അറിയാലോ, നമ്മൾ സ്കൂളുകളൊക്കെ അടച്ചു. ഇപ്പം ഫുഡ് കഴിക്കാൻ അതും നിവൃത്തിയില്ല. അങ്ങനെയാണ് ഈ ഫാമിലി താമസിക്കുന്നത്. നിങ്ങളെ വഴിയിട്ട് പോകാനല്ല, നിങ്ങൾക്ക് വീടിൻ്റെ ഒരു ധനസഹായവും തന്ന് നിങ്ങൾക്ക് ചിലവിനുള്ള കാശും തരുവാണ്.
ഉം. ഉം.
നിങ്ങൾക്ക് ഇത് വീടിൻ്റെ ധനസഹായമാണ്. അതായത് നിങ്ങൾക്ക് ഇത് വെച്ച് കാര്യങ്ങൾ നടത്തുക.
ഉം. ഉം.
കൂടാതെ നിങ്ങൾക്ക് വീട്ടിൽ ചിലവിനുള്ള കാശും ഞാൻ തരുവാണ്.
ഉം.
കൂടാതെ എൻ്റെ പൊന്നുമോൻ അച്ഛനോടൊരു കാര്യം പറഞ്ഞിരുന്നു, സൈക്കിള് വേണമെന്ന്. അച്ഛൻ അത് ചെയ്ത് തരും കേട്ടോ. നമുക്ക് സൈക്കിളും മേടിച്ചിട്ടേ പോവുള്ളൂ. വാ മോനെ, വണ്ടി കയറിക്കോ, കയറിക്കോ അച്ഛൻ.
സന്തോഷമായിട്ട് എൻ്റെ കുട്ടിക്ക് ഞാൻ ഈ പഴയത് വെച്ചിട്ട് ഓടിച്ച് വിട്ടിരുന്നു. ഈ പന്ത്രണ്ട് കൊല്ലത്തിന് നല്ലൊരു സന്തോഷമായി സാറ് ഇത് എനിക്ക് വാങ്ങിച്ചത്. കുട്ടിക്ക് ഇതൊന്നും കിട്ടുമെന്ന് കാലത്ത് നീച്ച വഴിയും കൂടി ഞാൻ വിചാരിച്ചിട്ടില്ല.
എല്ലാം കിട്ടിയില്ലേ?
ആ, എല്ലാം കിട്ടി.
അതാണ് പറഞ്ഞത്, കേരളത്തിൽ എവിടെ ആർക്ക് ബുദ്ധിമുട്ടോ, ഏത് കുഞ്ഞുങ്ങൾക്ക് ഏത് പ്രായമുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അച്ഛൻ അവിടെ എത്തിയിരിക്കും, അതിൻ്റെ ഉറപ്പാണ്. അപ്പോൾ മോൻ ഹാപ്പിയായി. അച്ഛൻ ഇനി പൊക്കോട്ടെ. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നേരം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ.